കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കേരള സംസ്ഥാന ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ് രാജ്യപുരസ്കാർ ടെസ്റ്റ് ക്യാമ്പ് muvattupuzha യിൽ സംഘടിപ്പിച്ചു. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെയും എറണാകുളം വിദ്യാഭ്യാസ ജില്ലയിലെയും സ്കൗട്ട് കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. കേരള സംസ്ഥാന ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ് രാജ്യപുരസ്കാർ ടെസ്റ്റ് ക്യാമ്പ് muvattupuzha Nirmala higher secondary സ്കൂളിൽ സംഘടിപ്പിച്ചു. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ സ്കൗട്ട് ഗൈഡ് കുട്ടികളും എറണാകുളം വിദ്യാഭ്യാസ ജില്ലയിലെ സ്കൗട്ട് കുട്ടികളുമാണ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി സംഘടിപ്പിച്ച ക്യാമ്പിൽ പങ്കെടുത്തത്. വിവിധ ടെന്റ് നിർമ്മാണം, ക്യാമ്പ് ഫയർ, മറ്റ് പരിപാടികൾ എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. Nirmala Higher Secondary School Principal Father Antony Puthenkulam, Doctor Shiny K S, Asha K M, P T Varkey, Vinu Paul, Eldho Kuriakose, ജില്ലയിലെ സ്കൗട്ട് ഗൈഡ് അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.